ബ്രാൻസോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട് ജില്ലയിലെ ചേകാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതാ ഈ അതിമനോഹരമായ കാഴ്ചകളൊന്ന് കണ്ടു നോക്കൂ. കണ്ടു കണ്ട്. മൂന്ന് ഭാഗം വനവും ഒരു ഭാഗവും പുഴയും അതിനിടയിലുള്ള ഫോറസ്റ്റ് വില്ലേജാണ് ചേകാടി. പ്രധാനമായും കൃഷി തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിമനോഹരമായ വയലേലകൾ. അവിടെ ആ ദൂരെ കാണുന്ന കുറേ തെങ്ങുകൾ കാണുന്നുണ്ടല്ലോ, ആ തെങ്ങുകൾക്ക് അപ്പുറത്താണ് പുഴയുള്ളത്, കബനിപ്പുഴ. ബാക്കി മൂന്ന് ഭാഗത്തും ഫോറസ്റ്റാണ്. പിന്നെ തൊട്ട് ബാക്കിൽ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം, അതിന് തൊട്ട് ബാക്കിൽ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് LP സ്കൂളാണ് ചേകാടി. അതിമനോഹരമായ ഒരു കാർഷിക ഗ്രാമമാണ് ചേകാടി.
കർണാടകയിൽ നിന്ന് ബാവലി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയിലേക്ക് വരുമ്പോൾ കാണാവുന്ന സ്ഥലമാണ് ചേകാടി. അതുപോലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണെങ്കിൽ പുൽപ്പള്ളി ചെതലയം റൂട്ടിൽ പോയി കാട്ടിലൂടെ ഒരുപാട് യാത്ര ചെയ്താൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സ്ഥലവുമാണ് ചേകാടി. അതിമനോഹരമായ യാത്രയാണ് ഇങ്ങോട്ട് എന്നുള്ളത് പറയാതെ വയ്യ.
ഓഫീസേഴ്സ് ഡയറക്റ്റ് കോണ്ടാക്ട് ആണ്.
അതാണ് ഭയങ്കര ബന്ധമാണ്. അപ്പോൾ ലോക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും. അല്ല, ഈ ഓഫീസർമാർക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഓഫീസർമാർ ത്രൂ ആണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലും ചെയ്ത്. അതിനെന്താ വേണ്ടിയേ?
അതിന് ഇത് മതി ഫോർ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ. Thank you for watching Branzo.